നമസ്കാരം, ഏവർക്കും Ayiravalli media ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു ആധുനിക യുഗത്തില് ധനവും സമ്പത്തും നേടുന്നതിന് നമ്മളൊക്കെയും പരിശ്രമിക്കാറുണ്ടല്ലേ? ധനസമ്പാദനത്തിന് ഈ വിധം കഠിനാധ്വാനം ചെയ്യുന്നത് തീർച്ചയായും ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ഈശ്വരീയ ശക്തികളുടെ അനുഗ്രഹവും നമുക്ക് ധനസമ്പാദനത്തിന് അത്യന്താപേക്ഷിതമാണ്. നമ്മിലും നമ്മുടെ ഗൃഹത്തിലും വസിക്കുന്ന ചില നെഗറ്റീവ് എനർജികൾ അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തികൾ ധനസമ്പാദനത്തിനും നമ്മുടെ സമാധാനത്തിനും വിഘാതം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് പണ്ട് മുതൽക്ക് നിലനിൽക്കുന്ന വിശ്വാസം. ഈ നെഗറ്റീവ് എനർജിയെ നീക്കം ചെയ്താൽ മാത്രമേ നമുക്ക് സാമ്പത്തികമായിട്ട് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഒരു മനഃശാന്തി അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ മനസ്വസ്ഥത ഏർപ്പെടുകയുമുള്ളൂ. ഇന്ന് ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വെറും ഉപ്പും ഒരു നാരങ്ങയും ഉപയോഗിച്ചുകൊണ്ട് പോസിറ്റീവ് എനർജിയെ വരവേൽക്കുന്നത് അല്ലെങ്കിൽ ദൈവിക ശക്തിയെ വരവേൽക്കുന്നതിനുള്ള ഒരു സൽക്കർമ്മത്തെയാണ്. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ സാമ്പത്തിക സമൃദ്ധിയും അനേക സൗഭാഗ്യങ്ങളും നമ്മുടെ ഗൃഹം തേടിയെത്തുന്നതാണ്. ഈ കർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പണം എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിൽ സുപ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അത് ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കുന്നതിനും അടിസ്ഥാന ഘടകമാണ്. അതിനാൽ ധനവിപുലീകരണത്തിന് വേണ്ട ശ്രമവും അധ്വാനവും നാം ഓരോരുത്തരും നടത്തേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മിലെ ശുഭാപ്തി വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നത് മികച്ച ഫലത്തെ നമുക്ക് വേഗത്തിൽ നേടിത്തരും. ഇതിനായിട്ട് പരമ്പരാഗതമായിട്ട് അനവധി നിരവധി ചെപ്പടി വിദ്യകൾ അല്ലെങ്കിൽ അറിവുകൾ പൂർവികരാൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വിദ്യയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് അഞ്ച് വസ്തുക്കൾ നമുക്ക് ആവശ്യമാണ്. ഒന്നാമതായിട്ട് ഒരു പാത്രമാണ്. പരന്ന സ്റ്റീൽ പാത്രമോ മൺപാത്രമോ ഏതൊരു പാത്രവും നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യുന്നതിന് ഉപയോഗിക്കാം. ഈ ഒരു പാത്രം പരന്നതായിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ വസ്തു കല്ലുപ്പാണ്. കല്ലുപ്പ് മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുള്ള നൂറ്റിയെട്ട് അതിദിവ്യ വസ്തുക്കളിൽ ഒന്നാണ്. ഇനി മൂന്നാമതായിട്ട് കരിമ്പുള്ളികളില്ലാത്തതും കേടുപാടുകളില്ലാത്തതും നന്നായി പഴുത്തതുമായിട്ടുള്ള ഒരു ചെറുനാരങ്ങയാണ്. നാലാമതായിട്ട് ഒരു മൂർച്ചയുള്ള കത്തി. അവസാനമായിട്ട് അല്ലെങ്കിൽ അഞ്ചാമതായിട്ട് വേണ്ടത് ഒരു പഴകിയ ന്യൂസ് പേപ്പർ, അതുമല്ലെങ്കിൽ ഒരു കവറ് നമുക്ക് ആവശ്യമാണ്. ഈ അഞ്ച് വസ്തുക്കൾ ഉപയോഗിച്ച് ഇനി പറയുന്ന കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യം വളരെ വലുതാണ്. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ എന്തൊക്കെ ഗുണാതിശയങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത് എന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ആദ്യമായിട്ട് ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ പതിയിരിക്കുന്ന കുടിയേറിയിട്ടുള്ള നെഗറ്റീവ് എനർജിയെ തൂത്ത് തുടച്ച് നമുക്ക് ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യാം എന്നുള്ളതാണ്. ഈ നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹം വിട്ടു പോകുന്നതോടുകൂടി തന്നെ നമ്മുടെ ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും സാമ്പത്തിക പുരോഗതിയും ഗൃഹ അംഗങ്ങൾ തമ്മിൽ സ്നേഹവും പരസ്പര ഐക്യവും പെരുകുന്നതാണ്. ഇനി രണ്ടാമത്തെ ആ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിൽ സമ്പത്ത് തങ്ങാൻ തുടങ്ങും അല്ലെങ്കിൽ നിലനിൽക്കാൻ തുടങ്ങും. കിട്ടുന്ന ധനമൊക്കെ പല വഴിയിൽ ചിലവായി പോയി എങ്കിൽ ഈ ഒരു കർമ്മം ചെയ്തതിന് ശേഷം നമ്മുടെ കൈകളിലേക്ക് വരുന്ന സമ്പത്ത് അത് നമ്മുടെ ഗൃഹത്തിൽ തന്നെ നിലനിൽക്കാൻ തുടങ്ങും. ദുർച്ചിലവുകളും കടബാധ്യതയും വളരെ വേഗത്തിൽ അവസാനിക്കുന്നതാണ്. കടമൊക്കെ ധാരാളമുണ്ടെങ്കിൽ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളിലൂടെ ആ കടമൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തീർക്കുവാനും സാധിക്കാം. ധനവരവ് ക്രമാതീതമായി കൂടുകയും ചിലവ് ഗണ്യമായി കുറയുകയും ചെയ്യും. ആരോഗ്യവും സന്തോഷവും നമ്മുടെ ഗൃഹത്തിന്റെ ഭാഗമായിട്ട് മാറും. കുടുംബ ബന്ധങ്ങൾ തമ്മിലുള്ള കെട്ടുറപ്പ് വർദ്ധിക്കുന്നതിനും ശക്തിപ്പെടുന്നതിനും ഈ ഒരു കർമ്മം കാരണമായി തീരും. ഇതിനെല്ലാത്തിലും ഉപരിയായിട്ട് ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ മനസ്സിലൊരു ആത്മവിശ്വാസവും ശാന്തതയും നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. ധനാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് ഇടപെടുന്നതിന് ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും ഉൾക്കരുത്തും ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു പാത്രത്തിൽ ഒരു പിടി കല്ലുപ്പ് നിരത്തുക. ശേഷം നമ്മൾ എടുത്തിട്ടുള്ള നാരങ്ങ അതിനെ നാലായിട്ട് മുറിക്കുക. കഷ്ണങ്ങൾ മുറിഞ്ഞ് മാറാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഈ നാല് കഷ്ണങ്ങളായിട്ടും നാരങ്ങയ്ക്കൊരു ബന്ധമുണ്ടായിരിക്കണം ഈ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളത്. അല്ലാണ്ട് നാല് പീസാക്കി വെട്ടി മുറിച്ച് നമ്മൾ നീക്കം ചെയ്യരുത്. നാരങ്ങയുടെ ഒരു വശം മാത്രം നാലായിട്ട് കഷ്ണിച്ചാൽ മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുന്നതാണ്. ഇനി ഈ ഒരു നാരങ്ങ എടുത്ത് നമ്മൾ ഇങ്ങനെ നിരത്തിയിട്ടുള്ള ഉപ്പിന് മുകളിൽ വെക്കുക. നാരങ്ങ മലർത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും ചെയ്യുന്നതോടുകൂടി നമ്മുടെ കർമ്മം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രം എടുത്ത് നമ്മൾ ഉറങ്ങുന്ന ബെഡിൻ്റെ അടിഭാഗത്തോ അതുമല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ കൃത്യം മധ്യം വരുന്ന ഭാഗത്തോ നിങ്ങൾക്ക് ഇത് സൂക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ വയ്ക്കാവുന്നതാണ്. ഒരു രാത്രി മുഴുവൻ നമ്മൾ ഈ പാത്രം എവിടെയാണോ വെക്കുന്നത് അവിടെ തന്നെ ഇരിക്കുവാൻ നിങ്ങൾ അനുവദിക്കുക. അതായത് ഈ ഒരു കർമ്മം സന്ധ്യ കഴിഞ്ഞിട്ട് നമ്മുടെ ഗൃഹത്തിൽ ചെയ്താൽ മതിയാകും. ഇങ്ങനെ ഈ രാത്രി മുഴുവൻ നമ്മളിങ്ങനെ ചെയ്ത ഈ ഒരു കർമ്മം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക. പിറ്റേന്ന് നമ്മൾ ഉണർന്ന ശേഷം മുഖമൊക്കെ കഴുകി ഫ്രഷായി വന്ന് ഈ ഒരു നാരങ്ങയിലോ ഉപ്പിലോ സ്പർശിക്കാതെ ആ ഒരു പാത്രത്തിലുള്ള നാരങ്ങയും ഉപ്പും നിങ്ങൾ എടുത്തിട്ടുള്ള പേപ്പറിലേക്കോ കവറിലേക്കോ നിക്ഷേപിക്കുക. അതിനുശേഷം ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റിയിട്ടുള്ള ഉപ്പും നാരങ്ങയും ഉപേക്ഷിക്കാവുന്നതാണ്. അതിപ്പോൾ നിങ്ങളുടെ കോമ്പൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിക്ഷേപിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കോമ്പൗണ്ടിന് പുറത്ത് എവിടെയെങ്കിലും മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നൊരു ഇടത്തോ ഒഴുകുന്ന പുഴയിലോ ജലാശയത്തിലോ ഒക്കെ തന്നെ നിങ്ങൾക്കത് നിർമ്മാർജ്ജനം ചെയ്യാം. ഇതിൽ വിളക്ക് വെച്ചിട്ടുള്ള പൂജയോ മന്ത്രജപമോ വഴിപാടോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഈ ഒരു ലളിത കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ പതിയിരിക്കുന്ന നെഗറ്റീവ് എനർജി അത് എത്ര കൊടിയ ശക്തി ഉള്ളതായിരുന്നാലും അത് നശിക്കാൻ തുടങ്ങും.
ഉപ്പിനും ചെറുനാരങ്ങയ്ക്കും നെഗറ്റീവ് എനർജിയെ ആകർഷിക്കുവാനും അതിനെ നിഷ്ക്രിയമാക്കുവാനുമുള്ള കഴിവുണ്ട്. കൂടാതെ ഉപ്പിന് നല്ലൊരു ശുദ്ധീകരണ സ്വഭാവവുമുണ്ട്. കൂടാതെ കല്ലുപ്പ് വായുവിൽ നിന്ന് നെഗറ്റീവ് അയോണുകളെ സ്വീകരിക്കുകയും അവയെ നിഷ്ക്രിയമാക്കി തീർക്കുകയും ചെയ്യും. നാരങ്ങ ആകട്ടെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള ഒന്നാണ്. ഇതും വായുവിലുള്ള രോഗാണുക്കളെ, ബാക്ടീരിയകളെ ആകർഷിച്ച് നിഷ്ക്രിയമാക്കി തീർക്കും. ഇത് വായുവിനെ ശുദ്ധീകരിക്കുകയും നമ്മുടെ ഗൃഹത്തിൽ ആകെ മൊത്തം ഒരു പോസിറ്റീവ് എനർജി നിറയാൻ സഹായിക്കുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. നെഗറ്റീവ് എനർജി ഒഴിയുന്നതോടുകൂടി നമ്മുടെ ഗൃഹത്തിൽ ധനാത്മക ഊർജം നിറയുകയും അത് അളവിലധികം സമ്പത്ത് നമ്മുടെ ഗൃഹത്തിലേക്ക് വർദ്ധിക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യുന്നതാണ്. ഈ ഒരു പരിഹാരം മുന്നേ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ആശങ്കകളെ അകറ്റുകയും ചെയ്യും. കൂടാതെ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മുടെ ആത്മവിശ്വാസം ഉയരുകയും നമ്മുടെ ജീവിതത്തിലെ പോസിറ്റീവ് മാറ്റങ്ങൾക്ക് അത് കാരണമായി തീരുകയും ചെയ്യുന്നതാണ്. മാനസികാരോഗ്യം മെച്ചപ്പെടുന്നതിനും നമ്മുടെ സമാധാനത്തിനും സഹായിക്കുന്ന ഈ ഒരു ലളിത കർമ്മം ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾക്കും തുടക്കങ്ങൾക്കും കാരണമായി തീരും. ഇന്നത്തെ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.
നിരന്തരമായ രോഗദുരിതങ്ങളും കഷ്ടതകളും നെഗറ്റീവ് എനർജിയുടെ പ്രഭാവവും കൊണ്ട് ബുദ്ധിമുട്ടുന്ന, വലയുന്ന ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ അറിവുകൾ അവർക്ക് കൂടി പങ്കുവയ്ക്കുക, അവരിലേക്ക് കൂടി നിങ്ങൾ എത്തിക്കുക. ജീവിതത്തിൽ രക്ഷ നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തിന് ഈ ഒരു വീഡിയോ അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media subscribe ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.